ഹായ് ഹലോ, മാങ്ങക്കാലായി കഴിഞ്ഞാൽ മാങ്ങ വെച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പം നമ്മൾ മാവുമ്പം തന്നെ ഇത് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറും ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കടുമാങ്ങ കറിയാണ്. സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നൊന്ന് കാണിക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് കട്ടിയായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉപ്പ്. ഉപ്പ് നിങ്ങൾക്ക് പാകത്തിന് എത്ര വേണ്ട മാങ്ങ എടുത്തിട്ടുള്ള അതിനനുസരിച്ച് ഇടാം കേട്ടോ. വെള്ളം അതുപോലെ തന്നെ മാങ്ങ എത്രയാണോ എടുത്തിട്ടുള്ളത് അത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം എടുക്കുക. ഇനി അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടുതലായിട്ടൊന്നും തിളപ്പിക്കരുത്. മാങ്ങ ഇട്ടതിന് ശേഷം കുറച്ചൊന്ന് തിളച്ച് വരുമ്പോൾ അത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കടുക് ഉലുവ ഇതുപോലെ ഞാനൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ആ ഒരു മണം കിട്ടുന്നത് വരെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മാറ്റി വെക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.